എല്ലാരും എല്ലാരും ഇത് ഭംഗിയാ. ഇത് ഇല്ല ഐഡിയ.
പ്രിയമുള്ളവരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വേറിട്ട ജീവകാരുണ്യ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിലൂടെ അരീക്കോട്ടുകാരുടെ കണ്ണിലുണ്ണിയായി മാറിയ നമ്മുടെ മാടശ്ശേരി അലിക്കാക്കയുടെ പുതിയ ഒരു സാമൂഹ്യ സേവന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ വീഡിയോ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചില ശാരീരിക പ്രശ്നങ്ങൾ മൂലം ഇടക്കാലത്ത് കുറച്ചു കാലത്തേക്ക് ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്നും വേറി മാറി നിന്നിരുന്ന അലിക്കാക്ക ഇപ്പോൾ വീണ്ടും ഈ പ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അരീക്കോട് പുത്തലം സൗത്ത് റോഡിന്റെ സൈഡിലുള്ള ഖട്ടറ് ഗട്ടറിൽ നിന്നും വീണ് കിടന്നിരുന്ന കോൺക്രീറ്റ് സ്ലാബ്, കൂറ്റൻ കോൺക്രീറ്റ് സ്ലാബ്, അത് നല്ലവരായ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി അത് വളരെയധികം ശ്രമകരമായ പ്രവർത്തനങ്ങളിലൂടെ അത് പൂർവ്വസ്ഥിതിയിലേക്കാക്കുന്ന ഒരു പ്രവർത്തനമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ചില്ലറ കാര്യമൊന്നുമല്ല, വളരെ നിസ്സാരമായിട്ട് നമ്മൾ തള്ളേണ്ട ഒരു കാര്യമല്ല. ഗട്ടറുകളെന്ന് പറയുമ്പോൾ ഒരു കോൺക്രീറ്റ് സ്ലാബ് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ആ എത്രയോ യാത്രക്കാർ നടന്നു പോകുന്ന, പ്രത്യേകിച്ച് പ്രായമുള്ളവരും കുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവർ നടന്നു പോകുന്ന നമ്മുടെ ഫുട്പാത്തുകളാണ്. എപ്പോഴും അതിലേക്ക് കാൽ വഴുതി വീണുകൊണ്ട് ആ അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളതാണ്. അത്തരം അപകട സാധ്യതകളെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ അരിക്കാക്ക നല്ലവരായ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടിയാണ് ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സന്ദേശം നമ്മളെ മുൻ വീഡിയോസിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പൊ എനിക്കൊരു പ്രത്യേകതയായി തോന്നുന്നത്, മുമ്പൊക്കെ അലിക്കാക്ക ഏതാണ്ടൊക്കെ ഒറ്റയ്ക്ക് തന്നെ ചെയ്തിരുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ഇപ്പോൾ നാട്ടുകാരുടെ, നല്ലവരായ നാട്ടുകാരുടെ നല്ല സപ്പോർട്ടും സഹകരണവും ഇക്കാര്യത്തിൽ അലിക്കാക്ക കിട്ടുന്നുണ്ട്. അവരെല്ലാവരും തന്നെ വളരെ ആക്റ്റീവായിട്ട് സജീവമായിക്കൊണ്ട് ആത്മാർത്ഥമായിട്ട് ഈ പരിശ്രമത്തിൽ ഏർപ്പെട്ടുകൊണ്ടാണ് ഈ ഒരു പ്രവർത്തനം ചെയ്യുന്നത്. അപ്പം ഇത് ഈ ഒരു സന്ദേശം നമ്മൾ സമൂഹത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യുന്നത്. അതുകൊണ്ട് നല്ലവരായ സുഹൃത്തുക്കൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. ഇത് പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ അല്ല. ഇത്തരം പ്രവർത്തനങ്ങളിൽ കൂടി എത്രയോ ജീവനുകളെ രക്ഷിക്കാൻ നമുക്ക് വേണ്ടി നമുക്ക് കഴിയുന്നുള്ളതാണ്. കാരണം പിന്നെ ഈ ഒരു സ്ലാബൊക്കെ വീണ് കിടന്നാൽ എത്രയോ കാലങ്ങൾ അവിടെ തന്നെ കിടക്കും. നമ്മുടെ ഡിപ്പാർട്ട്മെന്റും അധികാരികളൊക്കെ അത് കണ്ടെത്തി അതിന് പരിഹരിക്കണമെങ്കിൽ മാസങ്ങളോളം എടുക്കും, ചിലപ്പോൾ വർഷങ്ങളോളൊക്കെ എടുക്കും. കാത്തിരുന്നാൽ നമുക്ക് പല അപകടങ്ങൾക്കും അത് കാരണമാവും.
അതുകൊണ്ട് ഇത്തരം ചെറിയ ചെറിയ പ്രവർത്തനങ്ങളൊക്കെ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി സന്നദ്ധ പ്രവർത്തനങ്ങൾ കൂടി തന്നെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ എന്നുള്ള ഒരു സന്ദേശം കൂടിയാണ് ഈ വീഡിയോയിൽ കൂടി അലിക്കാക്ക നമുക്ക് തരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളെ പരമാവധി ഇത്തരം പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുക. ഇത്തരത്തിലൊരു കൂട്ടായ്മ നമ്മുടെ പഞ്ചായത്തിലെ ഓരോ വാർഡിലും കുറച്ച് പേരെങ്കിലും ചേർന്നുള്ളൊരു കൂട്ടായ്മ ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ റോഡ് സുരക്ഷയ്ക്ക് അത് വളരെയധികം സംഭാവന നൽകും എന്നുള്ളതാണ്. അപ്പം ഈ സന്ദേശം പരമാവധി ഉൾക്കൊണ്ടുകൊണ്ട് ഇത് പരമാവധി ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, ഇതുപോലെയുള്ള ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. All the best. Jai Hind.
എത്രയോ അലിക്കാക്ക നിർത്തി. രണ്ടാമത് തുടങ്ങിയതാണ്. ഇത് മടിയില്ല. ഇതിനെ കുറച്ച് വിയർപ്പും പൈസയൊക്കെ മതി, ഒന്നും മടിയില്ല.
ഇവിടെ കട്ടൊക്കെ നമുക്ക്.
ഓ, ഉഷാറായി. ദുബൂലല്ലോ മുത്തേ, ദുബൂലല്ലോ. ആ ദിവസം ഈ ആൾക്കാർക്ക് കാണുന്നില്ല.
മതി മതി, അത്ര.
സന്തോഷമായിട്ട്.